Hi friends, എന്നാണ് വിശേഷം? എല്ലാവരും വളരെ സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ extract എടുക്കുക എന്നാണ്. അപ്പോൾ extract എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ലൈസൻസ് കൺവേർഷൻ ചെയ്യുമ്പോൾ അവർ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ അവർ നമ്മളോട് ചോദിക്കും ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ extract ഉണ്ടോ. Extract എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈസൻസിൻ്റെ ഹിസ്റ്ററിയാണ്. എന്നാണ് നമ്മൾ ലൈസൻസ് രജിസ്റ്റർ ചെയ്തത്, എത്ര തവണ റിന്യൂ ചെയ്തു എന്നുള്ള ലൈസൻസിൻ്റെ ഒരു ഹിസ്റ്ററിയാണ് ഈ extract. ഇതിനാകെയുള്ള ചിലവ് 80 രൂപയാണ്. ഇത് ആർക്ക് വേണമെങ്കിൽ ഓൺലൈൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളാണ്. ഇതിനാകെയുള്ള ചിലവ് 80 രൂപ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത് എങ്ങനെയാണ് driving licence extract ചെയ്ത് ഈ പരിവാഹൻ വെബ്സൈറ്റിൽ നിന്നും, parivahan sewa വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാമെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യം ഗൂഗിളിൽ parivahan sewa എന്ന് സെർച്ച് ചെയ്യുക. ഈ ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഓൺലൈൻ സർവീസിനകത്ത് ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസ് എന്ന ഓപ്ഷൻസ് ഇവിടെ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. ഞാൻ കേരളം എന്ന് സെലക്ട് ചെയ്തു. ഇവിടെ DL extract left side കാണാം. DL extract അവിടെ ക്ലിക്ക് ചെയ്യുക. സ്ക്രോൾ ഡൗൺ ചെയ്യുക. താഴെ കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടണുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ആഡ് ചെയ്യുക. അതിനുശേഷം ഗെറ്റ് DL details എന്ന് ക്ലിക്ക് ചെയ്യുക. ഗെറ്റ് DL details. ഇത് നിങ്ങളുടെ ലൈസൻസ് തന്നെയാണോ എന്നുള്ളത് യെസ് ഓർ നോ കൊടുക്കുക. താഴെ RTO office select ചെയ്യുക. ഏതാണ് നിങ്ങളുടെ RTO office എന്നുള്ളത് താഴെ സെലക്ട് ചെയ്യുക. അതിനുശേഷം Proceed ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. സ്ക്രോൾ ചെയ്യുക. താഴെ ബ്ലഡ് ഗ്രൂപ്പും സെലക്ട് ചെയ്യുക. അതിനുശേഷം കൺഫേം അടിക്കുക. വീണ്ടും ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ DL extract എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം Proceed എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ driving licence extract ചെയ്യുന്നതിനൊരു റീസൺ കൊടുക്കണം. എൻ്റെ കേസിൽ ഇത് വിദേശത്തേക്ക് കൊണ്ടുപോകാനാണ്. വിദേശത്തേക്ക് കൊണ്ടുപോകാനെന്നുള്ള ഒരു ഓപ്ഷൻസ് കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ ടു ക്ലെയിം ഇൻഷുറൻസ് എന്ന് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം കൺഫേം ക്ലിക്ക് ചെയ്യുന്നു. താഴോട്ട് സ്ക്രോൾ ചെയ്യുക. വീണ്ടും ഇവിടെ കുറച്ച് ഡിക്ലറേഷൻ ഉണ്ട്. അത് നിങ്ങൾ വായിച്ചിട്ട് ടിക്ക് മാർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ എസ് ഓർ നോ എന്ന് ഏതാണെന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് താഴെ കാണുന്ന ക്യാപ്ച എഴുതുക. അതിനുശേഷം താഴെയുള്ള സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിന് നമ്മൾ റിക്വസ്റ്റ് ചെയ്ത Application reference slip ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ഇത് വേണം പ്രിൻ്റ് ചെയ്യാം, അതുമല്ലെങ്കിൽ താഴെ നെക്സ്റ്റ് ബട്ടൺ എന്ന് പറയുന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ വീണ്ടും ക്യാപ്ച ആഡ് ചെയ്യൂ. അതിനുശേഷം വീണ്ടും സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ഇനി നമ്മൾ payment സെക്ഷനിലോട്ട് കടക്കാൻ പോവുകയാണ്. ഇതിന് 80 രൂപയാണ് ഇതിൻ്റെ മൊത്തം ചാർജ്. ഇനി ഈ Proceed ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. സെൻറ്ററിലുള്ള Proceed ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. ഇവിടെ ഇനിയുള്ള പ്രോസസ്സ് വളരെ സിമ്പിളാണ്. Payment ഓപ്ഷനകത്ത് ബാങ്ക് ഗേറ്റ് വേ ട്രഷറി എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എൻ്റെ കേസിൽ കേരള ന്യൂ ട്രഷറിയാണ്. ഇവിടെ ക്യാപ്ച ആഡ് ചെയ്യുക. അതിനുശേഷം പേ now click ചെയ്തു. ഇവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻ കാണാം. അത് I agree എന്നിടത്ത് ടിക്ക് ചെയ്യുക. അതിനുശേഷം Proceed for payment ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പലതരത്തിലുള്ള payment ഉണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള payment ആണെന്നുള്ളത് സെലക്ട് ചെയ്യുക. എൻ്റെ കേസിൽ ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് കാർഡ് payment ആണ്. ഇവിടെ പലതരത്തിലുള്ള കാർഡ് പേയ്മെൻറ്റുകൾ അവർ അക്സെപ്റ്റ് ചെയ്യും. UPI പേയ്മെൻറ്റുകൾ, ഏത് തരത്തിലുള്ള പേയ്മെൻറ്റുകളാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് നോക്കി സെലക്ട് ചെയ്യുക. ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് കാർഡ് payment ആണ്. ഇവിടെ Proceed for payment എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ കാർഡുണ്ട്, നെറ്റ് ബാങ്ക്, UPI ഉണ്ട്. എൻ്റെ കേസിൽ ഞാൻ കാർഡാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ കാർഡ് ഇൻഫർമേഷൻസിൽ ആഡ് ചെയ്യുക. ഞാൻ കാർഡ് ഇൻഫർമേഷൻസിൽ ആഡ് ചെയ്തു കഴിഞ്ഞു. payment സക്സസ്ഫുള്ളായി. അതിനുശേഷം എനിക്ക് ഈ ഒരു പേജ് ഓപ്പൺ വന്നു. Click here for print receipt എന്ന ഓപ്ഷൻസ് ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഹോം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി എങ്ങനെയാണ് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ extract എടുക്കുന്നത് നോക്കാം. ഡ്രൈവിംഗ് ലൈസൻസിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. DL extract reprint എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ആപ്ലിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് അടിക്കുമ്പോൾ OTP വരും. ആ OTP number കൂടെ ടൈപ്പ് ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ഡൗൺ ചെയ്ത് കാണുന്നതാണ് extract. ഇവിടെ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു PDF ഫയലിനകത്ത് നിങ്ങളുടെ extract കാണാൻ പറ്റും. നിങ്ങളുടെ extract പ്രിൻ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ RT ഓഫീസിൽ പോയിട്ട് ഇത് ലീഗലൈസ് ചെയ്യണം. ഈ extract RT ഓഫീസിൽ കൊണ്ടുപോയിട്ട് അവരുടെ ഒരു സീല് വെച്ചെങ്കിൽ മാത്രമേ ഇത് ലീഗലൈസ് ആവുള്ളൂ.